Hello my dear friends, ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ഫീലിങ്സ് നമുക്ക് നോക്കാം. നമുക്കിവിടെ വന്നിരിക്കുന്നത് dreams, spark, heart break, sacrifice ആണ്. ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്വപ്നം കാണുന്ന ഒരു എനർജിയിലാണ്. അവർ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. സ്പാർക്ക് ആണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളെ ഒരുപാട് അവരുടെ ലൈഫിൽ മിസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് തിരികെ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു മൊമെന്റ്സ്, ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത ആ ഒരു കാര്യങ്ങൾ, നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്ന സ്നേഹം, കെയറിങ്, സപ്പോർട്ട് ഇതെല്ലാം അവർക്ക് മിസ് ചെയ്യുകയാണ്. അതേക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ ഹാർട്ട് ബ്രേക്ക് ആണ്. അവരുടെ മനസ്സ് ഒരുപാട് തകരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇനി ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ സാക്രിഫൈസ് ആണ്. ചില കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടതായിട്ട് വരും എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും ഒരുപാട് ഫോൾട്ട് റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സാക്രിഫൈസ് എന്നൊരു എനർജി അവരിൽ തന്നെ കാണിക്കുന്നത്. അപ്പൊ ആ ഒരു സാക്രിഫൈസ് ചെയ്യാൻ അവരിപ്പോ മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് കഴിഞ്ഞു. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ ഒരു മിസ്സിങ് തോന്നുന്നത് കൊണ്ട് തന്നെ അവരുടെ ലൈഫിലേക്ക് തിരികെ നിങ്ങളെ വേണമെന്ന് ആത്മാർത്ഥമായിട്ട് ഇവർ ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ത്യാഗം ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങളിലും മാറ്റം വരുത്താനാണെങ്കിലും ഇവരിപ്പോ വില്ലിങ് ആകുന്നത്. വീണ്ടും നിങ്ങളുടെ ബന്ധത്തിൽ പഴയ രീതിയിലുള്ള ഒരു പ്രണയം, സ്നേഹം എല്ലാം കടന്നു വരണം. അതിലൂടെ വീണ്ടും ഇത് മനോഹരമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. ഹാർട്ട് ബ്രേക്ക് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെയധികം ഇമോഷണലി ഈ ഒരു പേഴ്സൺ വീക്ക് ആണ്. നിങ്ങൾ ഒരുപാട് ഇവരുടെ ലൈഫിലേക്ക് ഇവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്.